ആരോപണങ്ങൾ തിരിച്ചടിയായി മാറിയതോടെ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായ അന്വേഷണം ആരോഗ്യവകുപ്പ് അവസാനിപ്പിക്കുകയാണ്. പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിലും ഉപകരണം കാണാതായതിലുമടക്കം ഒന്നിലും തുടർ നടപടി ഉണ്ടാകില്ല. ഹാരിസിനെതിരെ നടപടി ഉണ്ടാകില്ല എന്ന് K G M C T എക്ക് ആരോഗ്യമന്ത്രി ഉറപ്പു നൽകിയിരിക്കുകയാണ്.
പ്രത്യേകമായി പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. ഒന്നും പറയാനില്ല.
ആരോഗ്യമന്ത്രി നേരിൽ വന്ന് കണ്ട് തന്നോട് സംസാരിച്ചിരുന്നുവെന്ന് ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തി.
അവർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അവർ വേറെ മെഡിക്കൽ സ്പെഷ്യാലിറ്റിയിലുള്ള ആൾക്കാരാണ്, എൻഡോക്രൈനോളജിസ്റ്റാണ്. അദ്ദേഹത്തിന് മോസിലോസ്കോപ്പോ നെഫ്രോസ്കോപ്പോ ഒക്കെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാവും. സോ എൻ്റെ പ്രസൻസിലായിരുന്നെങ്കിൽ എനിക്കത് വിശദീകരിച്ച് കൊടുക്കാമായിരുന്നു. അവിടെ അസ്വാഭാവികതയൊന്നുമില്ല. എൻ്റെ റൂമിൽ ആർക്ക് വേണമെങ്കിലും കയറാം. എൻ്റെ റൂമെന്ന് പറഞ്ഞാൽ ഓഫീസ് റൂമാണ്. അവിടെ ഏത് ഡോക്ടർക്കും എൻ്റെ ടെക്നീഷ്യനും എൻ്റെ പി ജി ഡോക്ടർമാർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കയറാം. ഞാൻ ഒ പിയിൽ ഒ പി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ എൻക്വയറി വിളിക്കുന്നത്. ഈ റിപ്പോർട്ട്, ഈ ഇംഗ്ലീഷിൽ അടിച്ചിരിക്കുന്ന റിപ്പോർട്ട് ഞാൻ കണ്ടതല്ല. മൊഴി മൊഴി വായിച്ച് കേട്ടു എന്ന് പറഞ്ഞാൽ ഒപ്പിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അത് ഞാൻ എഴുതി കൊടുത്തു. നമുക്കിപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാണ് ഇവരെല്ലാം, എൻ്റെ ക്ലാസ്മേറ്റ്സാണ്. എന്തോ ആരോ തെറ്റിദ്ധരിപ്പിച്ചു.
സുനിഷ ഏലൂരുണ്ട് വിവരങ്ങളുമായി. സുനിഷ, ഡോക്ടർ ഹാരിസിനെതിരെ ഒരു പ്രതികാര നടപടി അത് തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലെ വാർത്താ സമ്മേളനത്തിന് മുതലാണ് കണ്ട അതാണ് കണ്ടത്. പക്ഷേ ഇപ്പോൾ സർക്കാർ ആയുധം വെച്ച് കീഴടങ്ങി ഈ വിഷയത്തിൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ഡോക്ടർ ഹാരിസിന് വലിയ പിന്തുണ ലഭിക്കുകയുമാണ്.
സ്മൃതി, മോസിലോസ്കോപ്പ് എന്ന ഉപകരണം കാണാനില്ലെന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന് പിന്നാലെയായിരുന്നു ഹാരിസ് ഡോക്ടറെ നോട്ടമിട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ആരോഗ്യ വകുപ്പ് ചില നീക്കങ്ങൾ നടത്തിയിരുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തിരക്കഥയെല്ലാം പൊളിഞ്ഞതിന് പിന്നാലെ ഇനി കൂടുതൽ നടപടിയിലേക്കോ അന്വേഷണത്തിലേക്കോ കടക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് ആരോഗ്യവകുപ്പ് എത്തുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഹാരിസ് ഡോക്ടർക്കെതിരെ നടപടി ഉണ്ടാകില്ല എന്നുള്ളത് ആരോഗ്യ വകുപ്പ് മന്ത്രി തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് K G M C T അംഗങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിനിടയിൽ തന്നെ ചില മാനസികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഈ മെഡിക്കൽ കോളേജിലെ തന്നെ സൈക്കാട്രിക് വിഭാഗത്തിൽ ചികിത്സ തേടിയിരിക്കുകയായിരുന്നു ഹാരിസ് ഡോക്ടർ. ഈ ആ സമയത്ത് ആരോഗ്യമന്ത്രി തന്നെ കാണാൻ എത്തിയിരുന്നു എന്നും താൻ ആരോഗ്യമന്ത്രിയോട് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു എന്നുള്ളതും ഹാരിസ് ഡോക്ടർ തന്നെ പറയുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഈ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണത്തിലേക്ക് ഇല്ല എന്നുള്ളത് കൂടി അദ്ദേഹം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ കൂടുതൽ അഭിപ്രായം പറയാനില്ല എന്നുള്ളത് തന്നെയായിരുന്നു ആരോഗ്യമന്ത്രിയും അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഡി എം ഇ നൽകിയിരിക്കുന്ന ഈ കാരണം കാണിക്കൽ നോട്ടീസിന് മറ്റന്നാളോടുകൂടി തിങ്കളാഴ്ച തന്നെ ഹാരിസ് ഡോക്ടർ മറുപടി നൽകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. സ്മൃതി.
ശരി.